Welcome to Life Settled, the ultimate job searching channel. Airport ജോലി സ്വപ്നം കാണുന്നവർക്ക് വീണ്ടും അവസരം. എ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡ് ഇപ്പോൾ terminal manager, deputy terminal manager, duty manager തുടങ്ങി വിവിധ പോസ്റ്റുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കാണ് അവസരം. ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ഒഴിവുകളുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ പന്ത്രണ്ട് വരെ ഓൺലൈൻ അപേക്ഷ നൽകാം. ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടെർമിനൽ മാനേജർ മൂന്ന് ഒഴിവ്, ഡെപ്യൂട്ടി ടെർമിനൽ മാനേജർ ഒൻപത് ഒഴിവ്, ഡ്യൂട്ടി മാനേജർ മുപ്പത് ഒഴിവ്, ഡ്യൂട്ടി ഓഫീസർ അറുപത്തി ഒന്ന് ഒഴിവ്, ജൂനിയർ ഓഫീസർ നൂറ്റി ഒന്ന് ഒഴിവ്, റാമ്പ് മാനേജർ രണ്ട് ഒഴിവ്, ഡെപ്യൂട്ടി റാമ്പ് മാനേജർ ആറ് ഒഴിവ്, ഡ്യൂട്ടി മാനേജർ നാൽപ്പത് ഒഴിവ്, ജൂനിയർ ഓഫീസർ തൊണ്ണൂറ്റി ഒന്ന് ഒഴിവ്, Paramedical cum customer service executive മൂന്ന് ഒഴിവ്, റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് നാനൂറ്റി ആറ് ഒഴിവ്, Utility agent cum ramp driver ഇരുന്നൂറ്റി അറുപത്തിമൂന്ന്, ഹാൻഡിമാന് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ്, യൂട്ടിലിറ്റി ഏജന്റ് ഇരുപത്തിരണ്ട് ഒഴിവ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. അപേക്ഷാ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് എ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങളറിയാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. THANK YOU.